ഒക്കെ ഇങ്ങനെ ഒന്ന് നമ്മൾ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ബിഗിനിങ് സ്റ്റേജിലാണ്. അപ്പോൾ അതുകൊണ്ട്.
മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് Aswathy sreekanth. അശ്വതിയെ മലയാളികൾ അടുത്തറിയുന്നത് അവതാരകയായിട്ടാണെങ്കിലും പിന്നീട് അഭിനയം, യൂട്യൂബ്, കുടുംബം എന്നിങ്ങനെ നിരവധി മേഖലകളിൽ തിളങ്ങി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറ സാന്നിധ്യമാണ് താരം. അശ്വതിയുടെ പുതിയ വിശേഷങ്ങളെല്ലാം വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ സമൂഹ മാധ്യമത്തിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് അശ്വതി. ജീവിതത്തെക്കുറിച്ച് തന്റെ മുഖത്തിനുണ്ടായ മാറ്റത്തെക്കുറിച്ചും അശ്വതി സംസാരിക്കുന്നുണ്ട്. ചക്കപ്പഴം ഷൂട്ടിംഗ് ഇപ്പോൾ ഇല്ലേ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ചക്കപ്പഴം സീസൺ ടു അവസാനിച്ചു എന്നായിരുന്നു അശ്വതി മറുപടി നൽകിയത്. ചക്കപ്പഴം സീസൺ ത്രീ ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉയർന്നു. പക്ഷേ അക്കാര്യത്തിൽ ഉറപ്പില്ലെന്നായിരുന്നു അശ്വതിയുടെ മറുപടി. അതേസമയം നടിയുടെ മുഖം ഇങ്ങനെ ആയത് എങ്ങനെയാണെന്നും ചോദ്യം വന്നു. എനിക്ക് എൽ എൽ പി എന്ന അവസ്ഥയാണെന്നും അത് കാരണം മുഖത്ത് പിഗ്മെന്റേഷൻ വന്നു എന്നുമാണ് അശ്വതി പറയുന്നത്. മുൻപ് തന്റെ മുഖത്തുണ്ടായ മാറ്റത്തെക്കുറിച്ച് അശ്വതി വീഡിയോയിലൂടെ വ്യക്തമാക്കി എത്തിയിരുന്നു. തുടക്കത്തിൽ മുഖത്ത് ടാൻ ആകും എന്നായിരുന്നു കരുതിയിരുന്നത്. അതുകൊണ്ട് ക്രീമൊക്കെ തേച്ചു. എന്നാൽ മാറ്റം വന്നില്ലെന്നും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇന്റൻസിറ്റി കൂടി വരികയും ചെയ്തുവെന്നും അശ്വതി കൂട്ടിച്ചേർത്തു. ശരീരം മുഴുവനില്ല, മുഖത്ത് മാത്രമാണ് ഈ മാറ്റമുള്ളത്. ഈ അവസ്ഥയെ തുടർന്ന് ദുബായിൽ അടക്കമുള്ള ഡോക്ടർമാരെ കാണിച്ചിരുന്നു. അപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല. മുഖത്തെ മാറ്റം തന്നെ മാനസികമായി ഏറെ ബാധിക്കാൻ തുടങ്ങിയെന്നും മാനസികമായി ബാധിച്ചതിനാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലുമുള്ള കോൺഫിഡൻസ് നഷ്ടമായിരുന്നുവെന്നും അശ്വതി കൂട്ടിച്ചേർക്കുന്നു.